A I ഇപ്പം മൊത്തം ഒരു എ I മയമാണ്. എവിടെ തിരിഞ്ഞാലും എ ഐ. നിങ്ങളൊരു ആപ്പ് എടുക്കുവാണെങ്കിൽ അവിടെ എ ഐ, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ലൈഫിലൊരു പ്ലാൻ ചെയ്യണമെങ്കിൽ അതിന് എ ഐ, എവിടെ നോക്കിയാലും എ ഐ. ശരിക്കും ഈ എ ഐ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് I T വേൾഡിൽ ആർക്കാണ്? നിങ്ങൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു മാറ്ററാണ്. ഒരു അഞ്ച് വർഷം പ്രോഗ്രാമിംഗിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരു ഫ്രഷറും കമ്പയർ ചെയ്യുമ്പോൾ ഫാർ ഫാർ ബെറ്റർ ആണ്. I mean far far difference ഉണ്ട്, ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. കാരണം ആ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരുപാട് നോളജ് ഉണ്ടാവും. പക്ഷേ ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിക്ക് ഈ എക്സ്പീരിയൻസ് ഉള്ളവരെക്കാളും ഫാർ ബെറ്റർ ആയിട്ടുണ്ടാവും ചിലപ്പോൾ ഫ്രഷേഴ്സ്. കാരണം അവർക്ക് ഒരുപാട് ടൂൾസ് എക്സ്ട്രാ അറിയാം, ഒരുപാട് എ ഐ ടൂൾസ് എക്സ്ട്രാ അറിയാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് എന്താണെന്ന് അവർ പഠിച്ചിട്ടുണ്ടാവും. ഈ പറയുന്ന പത്ത് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ ഇപ്പോഴും ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്തിരിക്കുന്ന ആ ഓൾഡ് ട്രഡീഷണൽ മെക്കാനിസം ആയിരിക്കും. പക്ഷേ ഈ പറയുന്ന ഏറ്റവും പുതിയ ഫ്രഷർ ആയിട്ടുള്ള പ്രോഗ്രാമേഴ്സ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൂൾ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. സോ ഒരു ഫ്രഷർ, ആ ഒരു I T വേൾഡിലേക്ക് എൻ്റർ ചെയ്യാൻ പോകുന്ന ഒരാൾ, അയാൾക്കാണ് എ ഐ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. കാരണം ഇന്ന് കമ്പനി നോക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൂൾ ഉപയോഗിച്ച് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ബെറ്റർ ആയിട്ട് പ്രോഗ്രാം ചെയ്യുന്ന ആളെയാണ് വേണ്ടത്. അവിടെ എക്സ്പീരിയൻസ് മാറ്റർ അല്ല. സോ നിങ്ങൾക്ക് നല്ല പ്രോഗ്രാമിംഗ് നോളജ് ഉണ്ട്, നല്ല കോർ നോളജ് ഉണ്ട്, നിങ്ങൾക്ക് എ ഐ ടൂൾസ് എല്ലാം അറിയാം, എ ഐ നിങ്ങൾ എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. സോ ഒരു എക്സ്പീരിയൻസ്ഡ് പ്രോഗ്രാമറെക്കാളും വാല്യൂ നിങ്ങൾക്കായിരിക്കും. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് നോളജ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ്ഡ് പേഴ്സണെക്കാളും സാലറി ചിലപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. But skill important. വെറുതെ എ ഐ മാത്രം അറിഞ്ഞാൽ പോരാ, പ്രോഗ്രാമിൽ നല്ല കോർ നോളജ് ഉണ്ടാവണം. ഇത് രണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ആണ്. സോ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. So do that.